ട്രെയിനിംഗ് പീരീഡ് ആനുകൂല്യവും നാലാം ഗ്രേഡ് ആനുകൂല്യവും എല്ലാവർക്കും ലഭ്യമാക്കുക, പെൻഷൻ അരിയർ പൂർണ്ണമായി അനുവദിക്കുക, ഡി എ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, അരിയർ പൂർണ്ണമായി പണമായി അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, പുതിയ ശമ്പള കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷൻ വെൽഫെയർ അസോസിയേഷൻ സമരം ആരംഭിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി kottayam ത്ത് കളക്ട്രേറ്റിന് മുമ്പിൽ കൂട്ടധർണ നടന്നു. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ശമ്പള പരിഷ്കരണ കമ്മീഷനെ കുറിച്ച് നിങ്ങളിവിടെ പറയുന്നത് ഞാൻ അതുകൂടി ഇല്ല, ഉണ്ടുണ്ട്. ഞാൻ അതുകൂടി ഓർമ്മിപ്പിക്കാം. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നമ്മൾ വെച്ചു കഴിഞ്ഞാൽ ചുരുക്കിയത് മൂന്ന് കൊല്ലമെങ്കിലും ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം രണ്ട് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഒരുമിച്ച് റിപ്പോർട്ട് കൊടുത്ത് ഒരുമിച്ച് അത് നടപ്പാക്കേണ്ടി വരും.
K S P P W A Kottayam ജില്ലാ പ്രസിഡന്റ് പി ടി രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ, മണികണ്ഠൻ നായർ, ജില്ലാ സെക്രട്ടറി മോൺസി കെ ജെ, ജില്ലാ ട്രഷറർ കെ എൻ രമേശൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി പോൾ ജോസ്, pathanamthitta ജില്ലാ സെക്രട്ടറി റാവുത്തർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.